ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്തെടുക്കുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അതായത് ഒരു day in my life video. Day in my life ചെയ്തിട്ട് കുറച്ചായല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു day in my life ആകാമെന്ന്. കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കാനും ഒന്നും മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടിട്ട് വന്നാലോ. ഇന്നൊരു അവധി ദിവസമാണ്, അതായത് ഒരു വെള്ളിയാഴ്ച ദിവസം. മോന് കോളേജില്ല. ഇപ്പോൾ ചൂടായത് കാരണം മോനൊരു മാസം കോളേജില്ല. അവധിയായത് കാരണം ഇപ്പോൾ എഴുന്നേൽക്കുന്നത് തന്നെ ലേറ്റായിട്ടാണ്. പക്ഷേ ഇന്ന് ഞാൻ അല്പം നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു, കാരണം ഇന്ന് വീഡിയോ പിടിക്കേണ്ടത് കൊണ്ട് തന്നെ. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് വന്ന് സിറ്റൗട്ടിലൊക്കെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം പിന്നെ നേരെ കിച്ചണിലേക്ക് പോന്നു. അവധിയായതുകൊണ്ട് മോൻ അവൻ എഴുന്നേറ്റിട്ടില്ല. അവൻ എഴുന്നേറ്റ് വരുമ്പോൾ ഒരു സമയമാവും. അവധിയായതുകൊണ്ട് പിന്നെ ഞാനും വിളിക്കാൻ പോകത്തില്ല. അവധി ദിവസങ്ങളിലല്ലേ അവർക്ക് കുറച്ച് ഉറങ്ങാനുള്ള ടൈം കിട്ടത്തുള്ളൂ. അങ്ങനെ കിച്ചണിലെത്തിയതിന് ശേഷം പിന്നെ ആദ്യത്തെ നമ്മുടെ പണിയെന്ന് വെച്ചാൽ പിന്നെ ചായ വെക്കുക എന്നുള്ളതാണല്ലോ. എഴുന്നേൽക്കുമ്പം പിന്നെ ചായ അത് നമുക്ക് നിർബന്ധമുള്ളൊരു കാര്യമാണ്. അങ്ങനെ ആദ്യമേ തന്നെ ചായയൊക്കെ വെച്ചു. അങ്ങനെ നമ്മുടെ ചായയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ചായയായിട്ട് പിന്നെ ചെടികളെ കാണാനായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി. അവധി ദിവസങ്ങളിൽ ചെടികളെ കണ്ടിട്ട് എൻ്റെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യാറുള്ളൂ. അതെൻ്റെ വീഡിയോ കാണുന്നവർക്കറിയായിരിക്കും. ഇന്നലെ ഇവിടെ നല്ല മഴയായത് കാരണം ചെടികളിലും പൂക്കളിലുമെല്ലാം നിറയെ വെള്ളം ഇങ്ങനെ വെള്ളത്തുള്ളികളിങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുക. വെള്ളത്തുള്ളികളിങ്ങനെ ചെടികളിലും പൂക്കളിലും ഒക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ ആ പൂക്കൾക്കും ചെടികൾക്കുമൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ.
അതിനുശേഷം പോയി ഗേറ്റൊക്കെ തുറന്നിട്ട് വന്നു. ഇപ്പം വൈകുന്നേരമാണ് പാല് കൊണ്ടുവരുന്നത്. അത് കാരണം പിന്നെ ഫ്രണ്ട് ഗേറ്റ് തുറക്കാനാണ് ലേറ്റാവും, ലേറ്റായിട്ട് തുറക്കത്തുള്ളൂ. അതിനുശേഷം പിന്നെ നേരെ കിച്ചണിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ നോക്കി. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ആലു പൊറോട്ടയാണ്. ഇവിടെ ആലു പൊറോട്ട എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. മോനും അവനുമൊക്കെ വലിയ ഇഷ്ടമുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അവർക്ക് കൂടുതൽ നോർത്ത് ഇന്ത്യൻ ഡിഷൻസിനോടാണ് കൂടുതൽ താല്പര്യം. അങ്ങനെ ആലു പൊറോട്ടയ്ക്കുള്ള ആലുവൊക്കെ ഞാനൊന്ന് വേവിക്കാൻ വെച്ചു. ഞാൻ ആലു വേവിക്കാൻ വെക്കുമ്പോൾ അതിനകത്ത് ജസ്റ്റ് കത്തി കൊണ്ട് ഒന്ന് ഡോട്ടിട്ട് കൊടുക്കും. അപ്പോൾ ആലു പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ആലുവൊക്കെ ഒന്ന് വേവിക്കാൻ വെച്ചതിന് ശേഷം പിന്നെ ആലു പൊറോട്ടയ്ക്കുള്ള ആട്ടയൊക്കെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അവനും മോനുമൊക്കെ ആലു പൊറോട്ട വലിയ ഇഷ്ടമാണ്. എനിക്കത്ര താല്പര്യമില്ല, എന്നാൽ ഇഷ്ടക്കുറവില്ല. ഞാനിവിടെ ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് ഒരു ചെറിയ അരമുറി സവാള, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു പച്ചമുളക്, ഒരല്പം മല്ലിയില എന്നിവയാണ്. അതൊക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ അതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇന്നലെ കഴുകി വെച്ച കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റിന് അരി കൊണ്ടുണ്ടാക്കുന്ന പലഹാരത്തിനേക്കാൾ കൂടുതലിഷ്ടം ഗോതമ്പ് കൊണ്ടുള്ള എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. എനിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, ഏതായാലും കുഴപ്പമില്ല. എന്നാലും അവനും മോനുമൊക്കെ അതാണ് കൂടുതലിഷ്ടം. അങ്ങനെ ആലുവൊക്കെ ഒന്ന് ചൂടാറുന്ന സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു പോയെന്ന് അടിച്ചു വാരിയിട്ട് വരാമെന്ന്. കാരണം ഇന്ന് നേരത്തെ എഴുന്നേറ്റത് കാരണം ടൈമുണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് അടിച്ചു വാരിയേച്ച് വന്നിട്ട് ബാക്കി പണികൾ. അടിച്ചു വാരുന്ന മാത്രമേ ഉള്ളൂ, തുടയ്ക്കുന്നില്ല. കാരണം ഞാൻ എല്ലാ ദിവസവും ഒന്നും തുടയ്ക്കാറില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ തുടയ്ക്കാറുള്ളൂ. കാരണം അഴുക്കാവത്തില്ല, ഞാനും മോനും മാത്രമല്ലേ ഉള്ളൂ.
മുന്നേ ആണെന്നുണ്ടെങ്കിൽ ആങ്ങളയുടെ മക്കൾ അവരിടയ്ക്കിടയ്ക്ക് ഓടി വരികയും അവർ വന്ന് അതും ഇതുമൊക്കെ പേപ്പറും അതും ഇതുമൊക്കെ ക്രാഫ്റ്റ് ഉണ്ടാക്കുമെന്നും പറഞ്ഞ് കട്ട് ചെയ്തിടുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ അവർ വെക്കേഷൻ ആയത് കാരണം അവരുടെ പപ്പയുടെ അടുത്ത് പോയത് കാരണം അങ്ങനെ ഇപ്പം കുടുംബ വീട് അടച്ചിട്ടിരിക്കുക. അങ്ങനെ ഞാനും മോനും മാത്രമേ ഉള്ളൂ. അങ്ങനെ അടിച്ചു വാരിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിന് ആലുവിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു സ്മാഷർ ഉപയോഗിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പൊറാത്തയ്ക്ക് വേണ്ട ഫില്ലിങ് തയ്യാറാക്കാം. ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് അതിലേക്ക് അര ടീസ്പൂണ് ജീരകം ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ഇഞ്ചിയും പച്ചമുളകും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒരല്പം ഗരം മസാലയും ഒരു പിഞ്ച് ചാട്ട് മസാലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ചാട്ട് മസാല ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതും ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് ഉടച്ചു വെച്ചിരിക്കുന്ന ആലു ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടെ ചേർത്തൊന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. നമ്മുടെ ആലു പറാത്തയ്ക്കുള്ള ഫില്ലിങ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് പറാത്ത ഉണ്ടാക്കിയെടുക്കാം. ആലു പറാത്ത ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആട്ട എടുക്കുമ്പോൾ നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് ഉണ്ടാക്കുന്ന ആട്ടയില്ലേ, അതിനേക്കാൾ ഒരല്പം കൂടി കൂടുതലെടുക്കണം. അതൊന്ന് പരത്തിയതിന് ശേഷം അതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അതൊന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്കത് പൊട്ടാതെ പരത്തിയെടുക്കാം.
ഇത് നമുക്ക് ചൂടായ തവയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു വശം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മറ്റേ വശവും ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ഓയിൽ അല്ലെങ്കിൽ ബട്ടറും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മുരിയിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ആലു പൊറാത്ത ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതിന് ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് തൈരും അച്ചാറുമാണ്. എനിക്ക് തൈരിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അച്ചാർ മാത്രമേ എടുക്കുന്നുള്ളൂ. അങ്ങനെ പൊറാത്തയും ഒരു കടുപ്പത്തിലൊരു ചായയൊക്കെ കൂട്ടി ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്. ഞാൻ എനിക്ക് മാത്രമുള്ള ബ്രേക്ക്ഫാസ്റ്റേ ഉണ്ടാക്കിയുള്ളൂ. കാരണം മോൻ എഴുന്നേറ്റിട്ടില്ല. അവൻ എഴുന്നേറ്റ് വരുമ്പോൾ ചൂടോടുകൂടി ഉണ്ടാക്കി കൊടുത്താൽ മതിയല്ലോ. കാരണം ആലു പൊറാത്ത തണുത്ത് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ലഞ്ചിൻ്റെ പരിപാടി നോക്കി. ഇന്ന് ലഞ്ചിന് ഇന്നലത്തെ ചോറും മീൻകറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് വിഷുവിന് കണി വെച്ച പൈനാപ്പിൾ ഇരിപ്പുണ്ടായിരുന്നു, അത് വെച്ചിട്ടൊരു പൈനാപ്പിൾ മോരുകറി ഉണ്ടാക്കാമെന്ന്. ഇവിടെയാണെങ്കിൽ അവനും മോനും ഒന്നും മധുരമുള്ള കറിയോട് വലിയ താല്പര്യമില്ല. എനിക്കാണെങ്കിൽ ഈ മാമ്പഴ പുളിശ്ശേരി, ഈ പൈനാപ്പിൾ പച്ചടി ഇതൊക്കെ വലിയ ഇഷ്ടമാണ്. എപ്പോഴും അവരുടെ ഇഷ്ടം മാത്രം നോക്കിയാൽ പോരല്ലോ, ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഇഷ്ടവും കൂടെ നോക്കണ്ടേ. അങ്ങനെ ഇന്ന് പൈനാപ്പിൾ മോരുകറി ഉണ്ടാക്കാമെന്ന് വെച്ചു. അങ്ങനെ പൈനാപ്പിളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് 2 പച്ചമുളക് നെടിയ കീറിയത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂണ് മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒരു ചെറിയ പീസ് ശർക്കരയും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അത് വേവുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 പിടി തേങ്ങ ഇട്ട് കൊടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരല്പം ജീരകവും മൂന്നാലഞ്ച് കൊച്ചുള്ളിയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ അരപ്പിത് റെഡിയായിട്ടുണ്ട്. ഇത് നമുക്കിനി മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ പൈനാപ്പിൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരുപാടങ്ങ് തിളയ്ക്കണ്ട. അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അത് ചൂടാറാൻ വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം. ചൂടാറിയതിന് ശേഷമേ നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ചൂടാറാൻ വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മുടെ പൈനാപ്പിളിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി തൈര് ചേർത്ത് കൊടുക്കാം. തൈരും ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പ് നോക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിൽ ഉപ്പല്പം കുറവായിരുന്നു, ഞാനല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കതിലേക്ക് കടുകൂടി ഒന്ന് താളിച്ചൊഴിക്കാം. അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ മോരുകറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോഴേക്കും പിന്നെ മോന് എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവനുള്ള പൊറോട്ടയൊക്കെ പെട്ടെന്ന് തന്നെ ഞാൻ റെഡിയാക്കി അവനുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. ഇവിടെ അവനും മോനുമൊക്കെ തൈര് പൊറാത്തയുടെ കൂട്ടത്തിൽ മസ്റ്റാണ് കേട്ടോ. എനിക്കത്ര താല്പര്യമില്ല. അങ്ങനെ മോനുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ ചോറിരിപ്പുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ചൂടാക്കിയെടുത്ത് ഞാൻ കുക്കറിലാണ് ചോറ് ചൂടാക്കിയെടുക്കുന്നത്. ചോറ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരല്പം വെള്ളവും ചേർത്തിട്ട് ലോ ഫ്ലെയിമിലൊന്ന് ആവി കയറ്റിയെടുക്കും. അങ്ങനെ ചോറൊക്കെ ഒന്ന് ചൂടാക്കാൻ വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് ക്ലീനിങ് പരിപാടി ഉണ്ടായിരുന്നു. അന്ന് കിച്ചൺ ഞാനൊരു ദിവസം ഡീപ്പ് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്ത സമയത്ത് ഞാൻ ഈ ഒരു പോർഷൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് സമയമുണ്ടല്ലോ, അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന്. അങ്ങനെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വെച്ചു. കബോർഡിലെ ആ റാക്കുണ്ട് നമുക്കെടുത്ത് കഴുകാവുന്നതേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ ഒന്ന് കഴുകി മാറ്റിയതിന് ശേഷം പിന്നെ അവിടെ ഇരുന്ന ബോട്ടിൽസൊക്കെ ഒന്ന് ഞാനൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്.
ഈ റൊട്ടേറ്റ് ചെയ്യുന്ന ഈ ട്രേ ഉണ്ടല്ലോ, ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. നമ്മൾ മസാലപ്പൊടികളൊക്കെ ഇങ്ങനെ കുപ്പിയിലാക്കി ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആവശ്യാനുസരണം നമുക്കിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതെടുത്ത് നമുക്ക് ഈസിയായിട്ട് ഉപയോഗിക്കാമല്ലോ. അതിന് മുകളിലായിട്ടാണ് ഞാൻ മസാല ബോക്സും വെച്ചിരിക്കുന്നത്. ബാസുമതി റൈസ്, പിന്നെ ജീര റൈസ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ അതിനടുത്തായിട്ടുള്ള റാക്കിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അതും ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. അതിന് മുകളിലായിട്ടുള്ള റാക്ക് ഞാൻ ക്ലീൻ ചെയ്യുന്നില്ല, കാരണം അത് വലുതായിട്ട് തുറക്കുന്നൊന്നുമില്ല. കാരണം അതിനകത്താണ് ഞാൻ ഈ ബേക്ക് ചെയ്യുന്ന കേക്ക് ബേക്ക് ചെയ്യാനുള്ള ഐറ്റംസും അതൊക്കെ വെച്ചിരിക്കുന്നത്. അതങ്ങനെ എപ്പോഴും എടുക്കാത്തത് കാരണം അവിടെ അഴുക്കാവുന്നില്ല. അതിനപ്പുറത്തായിട്ടാണ് ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഞാൻ കൂടുതലുള്ളത് ഞാൻ അപ്പുറത്തുള്ള കബോർഡിലാണ് വെച്ചിരിക്കുന്നത്. മെയിൻ കിച്ചണിലുള്ള കബോർഡിലാണ് വെച്ചിരിക്കുന്നത്. കുറച്ചുള്ളത് നമ്മുടെ അത്യാവശ്യ ഉപയോഗത്തിനുള്ളത് ഞാൻ ചെറിയ കുപ്പികളിലാക്കിയിട്ട് ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ അതുകൂടി ഒന്ന് എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ അവിടുത്തെ കൗണ്ടർ ടോപ്പും അവിടുത്തെ ടൈലും ഒക്കെ ഒന്ന് നന്നായിട്ട് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അങ്ങേ അറ്റത്തെ കബോർഡ് എനിക്ക് എത്തുന്നില്ലായിരുന്നു. പിന്നെ ഞാനൊരു സ്റ്റൂള് കൊണ്ടുവന്നിട്ടിട്ട് അതിൻ്റെ പുറത്ത് കയറിയെന്നാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ കൗണ്ടർ ടോപ്പിലിരുന്ന സാധനങ്ങളെല്ലാം എടുത്ത് അതാത് സ്ഥാനത്ത് തിരിച്ചു വെക്കുന്നുണ്ട്. അങ്ങനെ ക്ലീൻ ചെയ്തപ്പോൾ പിന്നെ ഒന്ന് രണ്ട് ബോട്ടിൽസൊക്കെ കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്നെടുത്ത് കഴുകി വെച്ചു. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പോയി ഫ്രഷായി വന്ന് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച്, അതൊന്നും ഞാൻ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ വൈകുന്നേരം ആയപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് കുറച്ച് ചെടിയൊക്കെ നടാനുണ്ടായിരുന്നേ. ഞാനും അവനും കൂടെ പോയി ഇന്നലെ കുറച്ച് ചെടിയും ചെടിച്ചട്ടിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു.
എൻ്റെ രണ്ട് അഡീനിയം ചെടി ചട്ടിക്കകത്തങ്ങ് നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അത് കാരണം എനിക്കതിനകത്തേക്ക് വളം ഇട്ട് കൊടുക്കാൻ പറ്റാത്തത് കാരണം ചെടികളിലെല്ലാം പൂക്കൾ വളരെ കുറവായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് മാറ്റി നടണമായിരുന്നു. ഇവിടെ ഹോൾസെയിലായിട്ട് ചെടിച്ചട്ടിയൊക്കെ കിട്ടുന്ന ഒരു കടയുണ്ട്. ആ കടയിൽ തന്നെ ചെടിക്കുള്ള വളവും കിട്ടും. അങ്ങനെ ആ കടയിൽ പോയി ചെടിക്കുള്ള വളങ്ങളും ചെടിച്ചട്ടിയൊക്കെ വാങ്ങി. അതിനുശേഷം പിന്നെ ഞങ്ങൾ ചെടി വാങ്ങാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ബോഗൺവില്ലയുടെ പുതിയ വെറൈറ്റീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിക്കാമെന്ന് കരുതിയാണ് പോയത്. അവിടെ ചെന്നപ്പോഴാണെങ്കിൽ പുതിയ വെറൈറ്റീസ് ഒന്നുമില്ല, എൻ്റെ കയ്യിലുള്ള കളക്ഷൻസൊക്കെ ഉള്ളൂ, പുതിയതൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ കുറച്ച് ചെമ്പരത്തിയുടെ കളക്ഷൻസൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൂന്നാലഞ്ച് ടൈപ്പ് എൻ്റെ കയ്യിലില്ലാത്ത, എൻ്റെ കയ്യിൽ ചെമ്പരത്തിയുടെ കുറേ വെറൈറ്റീസ് ഉണ്ട്, ഇല്ലാത്ത കുറച്ച് വെറൈറ്റീസ് മൂന്നാലെണ്ണം വാങ്ങി. പിന്നൊരു മെലസ്റ്റോമ വൈറ്റും വാങ്ങി. മെലസ്റ്റോമ നേരത്തെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി നഴ്സറി പോകുമ്പോൾ ഒരെണ്ണം വാങ്ങിക്കണമെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങനെ അതും ഒരെണ്ണം വാങ്ങി. പിന്നെ നമ്മുടെ ക്രിസാന്തമില്ലേ, അതായത് ജമന്തിപ്പൂ, അതിൻ്റെ ഒരു വെറൈറ്റീസും വാങ്ങി. എൻ്റെ കയ്യിൽ 3 വെറൈറ്റീസ് ഉണ്ടായിരുന്നു. എൻ്റെ ഈ അഡീനിയം ചെടിയാണെങ്കിൽ ഞങ്ങൾ വീട് വെച്ച സമയത്ത് 50 രൂപ കൊടുത്ത് വാങ്ങിയ ഒരു തൈയായിരുന്നു. ഇപ്പോൾ അതിൻ്റെ കോഡെക്സൊക്കെ നന്നായിട്ട് വലുതായിട്ട് ചട്ടിയിലിങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. ഇത് കാരണം എൻ്റെ എത്ര ചട്ടികൾ, വലിയ വലിയ ഈ മണ്ണ് കൊണ്ടുള്ള ചട്ടികൾ പൊട്ടിപ്പോയിട്ടുണ്ടെന്നറിയാമോ? ഇതിൻ്റെ കോഡെക്സ് വലുതാകുന്നതനുസരിച്ച് നമ്മൾ ചട്ടി മാറ്റി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചട്ടി പൊട്ടിപ്പോകും. അതായത് വലിയ വലിയ ചട്ടികളിലേക്ക് മാറ്റി കൊടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോകും. എപ്പോഴും അഡീനിയം ചെടി വളർത്താനായിട്ട് നല്ലത് പരന്ന ചട്ടിയാണ്. അതിനുശേഷം പിന്നെ നമ്മൾ മേടിച്ച ചെമ്പരത്തിയും ക്രിസാന്തവും ഒക്കെ ഞാൻ വേറെ അവിടെ എൻ്റെ കയ്യിൽ കുറച്ച് പഴയ ചട്ടികൾ ഇരിപ്പുണ്ടായിരുന്നു, അതിലേക്ക് ഞാൻ നട്ടു കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിലാണെങ്കിൽ ചെമ്പരത്തിയുടെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ചെമ്പരത്തി മേടിച്ചാൽ ഒരു ഗുണമുണ്ട്, എന്നും പൂക്കളുണ്ടാവും ചെമ്പരത്തിയിൽ. പിന്നെ കീടം കയറും, അപ്പോൾ നമ്മൾ എന്തെങ്കിലും മരുന്നടിച്ചു കൊടുത്താൽ മതി. റോസായുടെ കുറേ കളക്ഷൻസ് എൻ്റെ കയ്യിൽ പണ്ട് ഞങ്ങൾ വീട് വെച്ച സമയത്ത് മേടിച്ച കുറേ കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ കീടം കയറി റോസായൊക്കെ നശിച്ചു. അതുകൊണ്ട് ഞാനിപ്പോൾ റോസായ വാങ്ങിക്കത്തേ ഇല്ല. എന്നാലും എൻ്റെ കയ്യിൽ 2-3 മൂടൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ ചെടികളൊക്കെ ഒന്ന് നട്ടു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് നനച്ചൂടി കൊടുക്കുന്നുണ്ട്. നട്ടാൽ നനയ്ക്കണമെന്നാണല്ലോ ശാസ്ത്രം. ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.